നമസ്കാരം. പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായ ചണ്ഡീഗഡിനെ പൂർണ്ണമായും ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റാൻ മോദി സർക്കാർ നീക്കങ്ങൾ ആരംഭിച്ചു എന്ന വാർത്ത ഇപ്പോൾ പരക്കുന്നുണ്ട്. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ പഞ്ചാബിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് പഞ്ചാബിലെ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയും Congress ഉം ശിരോമണി അകാലിദളുമെല്ലാം ഈ നീക്കത്തെ എതിർക്കുന്നുണ്ട്. അതായത് വരാൻ പോകുന്ന പാർലമെന്റ് സെഷനിൽ, പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ, ഡിസംബർ ഒന്നിനാണ് പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം ആരംഭിക്കുക. ആ ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബില്ലുകളുടെ ഒരു ബുള്ളറ്റിൻ ലോക്സഭയും രാജ്യസഭയും പുറത്തുവിട്ടതോടുകൂടിയാണ് ഇങ്ങനെയൊരു നീക്കം നടത്തുന്നു അല്ല എന്ന ഒരു സൂചന പുറത്തു വരുന്നത്. അതായത് ഇപ്പോൾ തന്നെ ചണ്ഡീഗഡ് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറാൻ പോവുകയാണ്. ഒരു കേന്ദ്രഭരണ പ്രദേശത്തിന് ഒരു ലഫ്റ്റനന്റ് ഗവർണർ അല്ലെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ലക്ഷദ്വീപ് പോലെ, ദമൻ ദിയു പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. നിയമസഭകളില്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഒരു ലഫ്റ്റനന്റ് ഗവർണറോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററോ, കേന്ദ്ര അഡ്മിനിസ്ട്രേറ്ററോ ഉണ്ടാവും. പ്രസിഡന്റാണ് ആ മേഖലയിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു മേഖലയാക്കി ചണ്ഡീഗഡിനെ മാറ്റുക. ഇപ്പോൾ ചണ്ഡീഗഡിന്റെ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ പഞ്ചാബ് ഗവർണറാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് ഇപ്പോഴും കേന്ദ്രഭരണ പ്രദേശം തന്നെയാണ്, പക്ഷെ അതിന്റെ ഭരണാധികാരി പഞ്ചാബ് ഗവർണറാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുക, പൂർണ്ണമായും ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറുക, ചണ്ഡീഗഡിന് മാത്രമായി ഒരു ലഫ്റ്റനന്റ് ഗവർണറെയോ ഒരു അഡ്മിനിസ്ട്രേറ്ററെയോ നിയമിക്കുക, ഇതാണ് കേന്ദ്ര നീക്കത്തിന് പിന്നിൽ. നൂറ്റി മുപ്പത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ബില്ലായിട്ടാണ് ഈ ഭേദഗതി കൊണ്ടുവരുന്നത്. ഇത് പാസ്സായാൽ ഇങ്ങനെ ഒരു കേന്ദ്രഭരണ പ്രദേശമായി, പൂർണ്ണമായും കേന്ദ്രഭരണ പ്രദേശമായി ചണ്ഡീഗഡ് മാറും. ഇതിനെയാണ് പഞ്ചാബ് ഇതാ വിഭജിക്കാൻ പോകുന്നു, ഒരിക്കൽ കൂടി പഞ്ചാബിനെ വിഭജിക്കുന്നു, പഞ്ചാബിന് തലസ്ഥാനം നഷ്ടപ്പെടാൻ പോകുന്നു എന്നൊക്കെയുള്ള വ്യാപകമായ പ്രതിഷേധം സത്യത്തിൽ ആ സംസ്ഥാനത്ത് ഉണ്ടാകുന്നത്. സത്യത്തിൽ പഞ്ചാബ് വിഭജിക്കപ്പെട്ടത് സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജന സമയത്താണ് പഞ്ചാബിനെ പാകിസ്ഥാൻ പഞ്ചാബ് എന്നും ഇന്ത്യൻ പഞ്ചാബ് എന്നും രണ്ടായി വിഭജിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പഞ്ചാബിന് ഒരു തലസ്ഥാനം വേണം, ഒരു സംസ്ഥാനമായി മാറുന്നു, ആ ആ സംസ്ഥാനത്തിന് ഒരു തലസ്ഥാനം വേണം എന്ന നിലയിൽ ചണ്ഡീഗഡിനെ പഞ്ചാബിൻ്റെ തലസ്ഥാനമാക്കി മാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പഞ്ചാബ് സംസ്ഥാനം വീണ്ടും റീഓർഗനൈസ് ചെയ്യപ്പെടുന്നു. അവിടെയാണ് പഞ്ചാബ് എന്നും ഹരിയാനയെന്നും രണ്ട് സംസ്ഥാനങ്ങൾ ഉണ്ടാകുന്നു. ഏതാകണം ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനങ്ങൾ എന്ന തീരുമാനത്തിന്മേൽ ഒരു സമവായം ഉണ്ടാകാത്തത് കൊണ്ടാണ് ചണ്ഡീഗഡിനെ രണ്ട് സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനമാക്കി മാറ്റിയതും ഇതിനെ ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റുന്നതും. ആ സമയത്ത് ചണ്ഡീഗഡിന് വ്യക്തമായി തന്നെ ഒരു ഇൻഡിപെൻഡന്റ് അഡ്മിനിസ്ട്രേറ്ററോ അല്ലെങ്കിൽ ലഫ്റ്റനന്റ് ഗവർണറോ ഉണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലുണ്ടായ ചില വിഷയങ്ങൾ, ആ ക്രമസമാധാന പ്രശ്നങ്ങൾ, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് പഞ്ചാബിൻ്റെ അല്ലെങ്കിൽ ചണ്ഡീഗഡിൻ്റെ ഈ ഭരണാധികാരി എന്ന സ്ഥാനം അല്ലെങ്കിൽ ചണ്ഡീഗഡിൻ്റെ ഭരണം പഞ്ചാബ് ഗവർണർക്ക് കൈമാറുന്നത്. അത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസം പഴയതുപോലെ തിരിച്ചെടുക്കാൻ, അതായത് പുതിയൊരു അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചതാണ്. പക്ഷേ ഇപ്പോഴുള്ളതുപോലെയുള്ള വലിയ പ്രതിഷേധങ്ങൾ അപ്പോഴുണ്ടായി എന്ന് മാത്രമല്ല, ശിരോമണി അകാലിദളിൻ്റെ കടുത്ത എതിർപ്പ് ആ സമയത്ത് ആ ഒരു ഉദ്യമത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുകയായിരുന്നു താൽക്കാലികമായി. ഇപ്പോഴിതാ വീണ്ടും ആ നീക്കം കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ സത്യത്തിൽ പഞ്ചാബിൽ നിന്നും അതിൻ്റെ തലസ്ഥാനത്തെ എടുത്തു മാറ്റുകയൊന്നുമല്ല, പഞ്ചാബിൻ്റെ തലസ്ഥാനം മാത്രമല്ല ചണ്ഡീഗഡ്, ഹരിയാനയുടെ കൂടി തലസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ആ തലസ്ഥാനം പഞ്ചാബ് ഗവർണർ ഭരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നീതിയുക്തമായ ഒരു നടപടിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പഞ്ചാബ് ത്തിന്റെ തലസ്ഥാനമായ അല്ലെങ്കിൽ ഹരിയാനയുടെയും തലസ്ഥാനമായ ചണ്ഡീഗഡ് പൂർണ്ണമായും ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറട്ടെ, അവിടുത്തെ കാര്യങ്ങൾ അവിടെ ഒരു ലഫ്റ്റനന്റ് ഗവർണറോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററോ തീരുമാനിക്കട്ടെ എന്ന ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുന്നത്. അതിന് തീർച്ചയായും ഭരണഘടനാ ഭേദഗതി ആവശ്യമാണ്. ആ ഭരണഘടനാ ഭേദഗതിയാണ് നൂറ്റി മുപ്പത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതിയായി ഈ വരാൻ ചേരാൻ പോകുന്ന പാർലമെന്റിന്റെ സമ്മേളനത്തിൽ വരിക. ഇത് സംബന്ധിച്ച അറിയിപ്പാണ് ലോക്സഭയും രാജ്യസഭയും പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഈ അറിയിപ്പ് പുറത്തുവിട്ട പാടെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ പഞ്ചാബിലെങ്ങും അരങ്ങേറുകയുമാണ്. Web desk Tatwamayi News.